അപ്പോൾ നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് യാത്ര പോവാണ് കേട്ടോ. നമ്മൾ വെക്കേഷന് സൗദിക്ക് പോവാണ്. 2 മാസം ഇനി സൗദിയിലായിരിക്കും. 2 മാസത്തിനുള്ള ലഗേജ് ഉണ്ട് കേട്ടോ. 2 വലിയ പെട്ടിയാണ്, അത്യാവശ്യം നല്ല വെയിറ്റുള്ള പെട്ടിയാണ് കേട്ടോ. 2 പെട്ടിയും കൂടെ, 2 പെട്ടി 66 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു അമ്മിക്കല്ല് എടുക്കണ ഒരു വെയിറ്റ് ആയിരുന്നു കേട്ടോ. അമ്മിക്കല്ലും അല്ല, അതിനപ്പുറമായിരുന്നു. അപ്പോൾ 9 മണിയായപ്പോൾ നമ്മൾ 9 മണിക്കാണ് ഫ്ലൈറ്റ്. 6 മണിയോടുകൂടി കരിപ്പൂരെത്തി. കരിപ്പൂരിൽ നിന്നാണ് പോണത്. പിന്നെ ലോഞ്ചിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ക്രെഡിറ്റ് കാർഡ് ഉള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് ഫുഡ് കഴിച്ചു. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. നോമ്പ്, അതായത് പെരുന്നാളിൻ്റെ തലേന്നാണ് പോയത്. അതുകൊണ്ട് തന്നെ ഒരു നോമ്പ് തുറക്കില്ല എല്ലാ ഡിഷും വിഭവങ്ങളും ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. സ്റ്റാർട്ടറിൽ സ്റ്റാർട്ട് ചെയ്ത് അവസാനം നമ്മൾ ഡെസേർട്ടിൽ അവസാനിപ്പിച്ചിട്ടോ. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്നിട്ട് നമുക്ക് ഫ്ലൈറ്റിന് ടൈം ആയപ്പോൾ നമ്മൾ പെട്ടെന്ന് പോന്നു. ഫ്ലൈറ്റൊക്കെ കറക്റ്റ് ടൈമിന് എടുത്തു കേട്ടോ. ഒരു 11 മണിയോടുകൂടി നമ്മൾ സൗദിയിൽ ലാൻഡ് ചെയ്തു. വിനേട്ടൻ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട.